കൂപ്പുകരങ്ങളോടെ, ഒത്തിരി സ്നേഹത്തോടെ ഏതാനും നിമിഷങ്ങൾ നമ്മളെ ജീവനതുല്യം സ്നേഹിച്ച തമ്പുരാൻ്റെ മുമ്പിൽ ചെലവഴിക്കുന്ന സമയം. വേറെ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതല്ല. ഹൃദയം കർത്താവിന് കൊടുക്കുക, ഹൃദയം കർത്താവിന് കൊടുക്കുക. വളരെ ശാന്തതയോടെ ഈ നിമിഷങ്ങളിൽ ഈശോയുടെ കൂടെ ആയിരിക്കുക. വേറൊന്നും വേണ്ട. തമ്പുരാൻ ആഗ്രഹിക്കുന്ന എന്താ? മർത്താ മർത്താ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തെന്നാ പറഞ്ഞത്. നീ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് വ്യാപൃതയാണ്. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. എന്താ നല്ല ഭാഗം? കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ ഇരുന്നു. മർത്തയാകട്ടെ കുറേ കാര്യങ്ങൾ യേശുവിന് വേണ്ടി ചെയ്യാൻ വേണ്ടി ഓടി നടക്കുമായിരുന്നു. അവൾ വിചാരിച്ചു അതിലായിരിക്കും കർത്താവ് സന്തോഷിക്കുന്നതെന്ന്. ഈശോ പറഞ്ഞു, അല്ല, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. കർത്താവിൻ്റെ നല്ല ഭാഗം തിരഞ്ഞെടുത്തവരാ നമ്മളിപ്പോ. കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നവരാ നമ്മളിപ്പോ, അല്ലേ? വേറെന്തെല്ലാം കാര്യങ്ങൾക്ക് നമുക്ക് ഓടി നടക്കാമായിരുന്നു, വേറെന്തെല്ലാം കാര്യങ്ങൾ ഈ സമയത്ത് നമുക്ക് ചെയ്യാമായിരുന്നു. അതെല്ലാം വിട്ടിട്ട് കർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ തീരുമാനമെടുത്തവരല്ലേ നമ്മൾ. കർത്താവിൻ്റെ കാൽപാദത്തെങ്കിൽ ഇരിക്കാൻ മക്കളെ നമ്മൾ തീരുമാനമെടുത്തവരല്ലേ? കർത്താവിനെ കേൾക്കാൻ, കർത്താവിനെ ശ്രവിക്കാൻ തീരുമാനമെടുത്തവരല്ലേ നമ്മൾ? നമ്മൾ പറയുന്നത് കേൾക്കാതെ ദൈവം നമ്മളെ ഇട്ടിട്ട് പോകുമോ? രണ്ടു മൂന്ന് ദിവസം കർത്താവിൻ്റെ വചനം കേട്ട് ജനത്തെ പിരിച്ചുവിടാൻ ഒരുങ്ങിയപ്പോ കർത്താവ് പറഞ്ഞെന്നാന്നറിയാവോ? അവരെങ്ങനെ വിട്ടാ പറ്റില്ല, അവർക്ക് ഭക്ഷണം കൊടുക്ക്, ഭക്ഷണം കൊടുത്തിട്ട് വിട്, അവർക്കിപ്പോ വിശക്കുന്നുണ്ടാകും, ഇങ്ങനെ പറഞ്ഞയച്ചാൽ അവർ വഴിയിൽ തളർന്നു വീഴുമെന്ന് പറഞ്ഞ കർത്താവ് ഈ അൾത്താരയിലുണ്ടെന്നേ. വെറും കൈയോടെ പറഞ്ഞയക്കില്ല. അവൻ വചനം തന്നിട്ട് നിനക്കാവശ്യമുള്ളതൊക്കെ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് തന്നിട്ട് കർത്താവ് വിടൂ. നീ അവൻ്റെ വചനം കേൾക്കാൻ അവൻ്റെ കാൽപാദത്തെങ്കിൽ ഇരുന്നെങ്കിൽ നിന്റെ ഭൗതിക ജീവിതത്തിന്റെ വിശപ്പ് മാറ്റാനുള്ള അപ്പം കൂടി കർത്താവ് നിനക്ക് തരും. അത് സൗഖ്യമായിട്ടാകാം, അത് വിടുതലായിട്ടാകാം, അതൊരുപക്ഷെ നിന്റെ ഭൗതിക ജീവിതത്തിന്റെ അനുഗ്രഹങ്ങളായിട്ടാകാം, നിന്റെ സാമ്പത്തിക വരുമാന മാർഗങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ടാകാം. എങ്ങനെ ആകട്ടെ മോളെ, മോനെ, നിന്റെ വിശപ്പ് മാറ്റിയിട്ടേ കർത്താവ് വിടൂ. നീ അവൻ്റെ കാൽപാദത്തെങ്കിൽ ഇരുന്നില്ലേ അവൻ്റെ സ്വരം കേൾക്കാൻ? അതാണ് നിന്റെ യോഗ്യത. നീ അവൻ്റെ കാൽപാദത്തെങ്കിൽ ഇരുന്നു കൊടുത്തില്ലേ അവൻ്റെ ഹിതമറിയാൻ? അതാണ് നിന്റെ യോഗ്യത.
നീ അവന്റെ ചാരയിരുന്നില്ലേ അവന്റെ ഹൃദയ സ്പന്ദനങ്ങൾ അളക്കാൻ. അതാണ് യോഗ്യത, വേറൊന്നുമില്ല നമ്മുടെ യോഗ്യത. ആ യോഗ്യതയാണ് തമ്പുരാൻ ഈ നിമിഷം കാണുക. അതുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ ചേർത്ത് വെച്ചുകൊണ്ട് കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ ഈ അൾത്താരയിൽ ഈശോ നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുക. ഈ ഭൂമിയിൽ എന്നെ ഏറ്റുപറയുന്നവനെ പിതാവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുമെന്ന് പറഞ്ഞ കർത്താവ്, ഈ ഭൂമിയിൽ എന്നെ തള്ളിപ്പറയുന്നവൻ പിതാവിൻ്റെ സന്നിധിയിൽ തള്ളിപ്പറയപ്പെടുമെന്ന് പറഞ്ഞ കർത്താവ് അൾത്താരയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ ആ മാധ്യസ്ഥത്തിലേക്ക് ആരെയൊക്കെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെയൊക്കെ സമർപ്പിച്ച് കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിക്കാവോ? ഈശോയിലേക്ക് തന്നെ നോക്കി സ്തുതിച്ചേ, ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കി എല്ലാ മക്കളും സ്തുതിക്കട്ടെ.
ആരാധന യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഹൃദയത്തിൽ സൂക്ഷിച്ച് ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുമ്പോൾ ആ ഹൃദയാഭിലാഷങ്ങളിലേക്ക് കർത്താവിൻ്റെ ആശീർവാദം കടന്നു വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.